Prepscale മൊബൈൽ ആപ്ലിക്കേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ LPST UPST നോട്ടിഫിക്കേഷനൊക്കെ ഡിസംബർ 30-ന് വരികയാണ്. വളരെ വലിയൊരു മത്സരമാണ് ഇത്തവണ LPST UPSTയിലേക്ക് നടക്കാൻ പോകുന്നത്. ഇത് ഞാൻ പല വീഡിയോകളിൽ പല തവണയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വലിയൊരു മത്സരം തന്നെയാണ്. കാരണം വലിയൊരു അവസരമാണ്. ഈ ഒരു അവസരത്തിനെ ഒരുപാട് പേര് ഇപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി പഠിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെ കനത്തൊരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. LPSTയിലായാലും UPSTയിലായാലും. UPST ഒക്കെ ഏതാണ്ട് ഒരു LDC നിലവാരത്തിലേക്ക് എത്തി എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു സന്ദർഭമാണ്. കാരണം അത്രത്തോളം ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ പഠനത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ പരമാവധി ഈ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെടുത്തുക, ഓരോ ടോപ്പിക്കിൽ നിന്നും പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെടുക, അതുപോലെ തന്നെ പരമാവധി പരീക്ഷകൾ എഴുതുക എന്നുള്ളത് നമ്മുടെ പഠനത്തിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പരമാവധി പരീക്ഷകൾ എഴുതി വരിക. അത് പല രീതിയിലായിരിക്കാം പരീക്ഷകൾ എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ സാധാരണ ടൈം ടേബിളിൽ ഓരോ ദിവസം കുട്ടികളെ കൊണ്ട് ടോപ്പിക് വൈസ് പരീക്ഷകൾ ചെയ്യിക്കാറുണ്ട്. അതിന് പുറമെ daily examinations, weekly revision examinations നടത്താറുണ്ട്. അങ്ങനെ പല എക്സാമിനേഷൻസും നടത്താറുണ്ട്. അപ്പോൾ പരീക്ഷകൾ എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ഈ പരീക്ഷകൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഒരു പുതിയ കാര്യം, അതായത് Veera the exam only batch എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ ഓൾറെഡി നമ്മുടെ കോഴ്സ് എടുത്ത് ഓൾറെഡി പഠിക്കുന്ന ആൾക്കാരെ ഇതിലേക്ക് വരേണ്ട കാര്യമില്ല. അവർക്ക് ഓൾറെഡി അവരുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ കിട്ടും. ഞാൻ പറഞ്ഞു ഇത് എക്സാമിനേഷന് വേണ്ടി മാത്രമുള്ളൊരു ബാച്ചാണ് എന്നുള്ളത് ഞാൻ പറയുകയാണ്. എക്സാം എഴുതി ഇപ്പം മറ്റേതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പഠിക്കുന്നവരോ അല്ലെങ്കിൽ സ്വന്തം പഠിക്കുന്നവരോ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് സെൽഫ് സ്റ്റഡി നടത്തുന്നൊക്കെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആത്മവിശ്വാസമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചൊക്കെ അവർക്കൊരാവശ്യം, ഒരു പരീക്ഷ എഴുതി നോക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ഒരു എക്സാമിനേഷൻ എഴുതി നോക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലുള്ള ആളായിരിക്കാം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു പരീക്ഷ എഴുതാൻ കിട്ടിയാലും നന്നായിരുന്നു എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കാണ്. ഓൾറെഡി നമ്മുടെ കുട്ടികൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഓൾറെഡി യാതൊരു പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം ഉള്ളൊരു ബാച്ചാണ്. ഇതിനെ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഒന്ന് മറ്റൊരു പേര് കൊടുത്തിരിക്കുന്നത്, Veera the exam only batch. എന്താണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. എങ്ങനെയാണ് ഇതിനെ നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ എക്സാമിനേഷൻ ബാച്ചിനെ നമ്മൾ എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഒരു പ്രത്യേകത, ആദ്യം തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഡെയിലി എക്സാമിനേഷൻ എഴുതാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടാവും. എന്ന് വരെ നമ്മുടെ LP UP പരീക്ഷകൾ എന്ന് നടക്കുന്നോ അതുവരെ നിങ്ങൾക്ക് എല്ലാ ദിവസവും പരീക്ഷകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. എല്ലാ ദിവസവും പരീക്ഷകളുണ്ട്. അപ്പോൾ പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, എക്സാമിനേഷൻസ് എഴുതുക അല്ലെങ്കിൽ പരീക്ഷകൾ എഴുതുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. ഇപ്പോൾ നമുക്കറിയാം പുതിയ പാറ്റേണിലാണ് PSCയെ സംബന്ധിച്ച് പഴയ ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ LPUP കാലഘട്ടത്തിൽ നിന്നും പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരാം, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ വരാം, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട്. അല്ലെങ്കിൽ ഫാക്റ്റുകളാണ് പഠിക്കുന്നതെങ്കിൽ അതിനെ കോർത്തിണക്കി പഠിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യമുണ്ട്. കാരണം ഒന്നിൽ കൂടുതൽ ഫാക്റ്റുകൾ തന്നിട്ട് ഇതിൽ ഏതൊക്കെയാണ് ശരി, അല്ലെങ്കിൽ സയൻസ് അല്ലെങ്കിൽ മറ്റുള്ള ശാസ്ത്ര വിഷയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കൺസെപ്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ പഠിച്ചത് കൊണ്ട് മാത്രമില്ല, അതെങ്ങനെ നമുക്ക് അതിനെ സംബന്ധിച്ചുള്ള പരീക്ഷകൾ കിട്ടുമ്പോഴാണ് നമുക്കത് വളരെ നല്ല രീതിയിൽ എത്രത്തോളം നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ഇങ്ങനെ പരീക്ഷ വന്നാൽ എനിക്ക് എഴുതാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടായിരിക്കും. ഏതുവരെ? Until your examination, LPUP examination കഴിയുന്നത് വരെ. ഇവിടെ നമ്മൾ ഇതിന് കൃത്യമായൊരു ടൈം ടേബിൾ തരും. ടൈം ടേബിൾ ഇതിന്റെ പിന്നിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ആഴ്ചയിലെ ടൈം ടേബിൾ ഞാൻ കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടൈം ടേബിൾ ഉണ്ടാവും. ആ ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ ദിവസവും പരീക്ഷകൾ നടക്കുക. ഓരോ പരീക്ഷകൾക്കും നമ്മൾ all Kerala rank list എന്ന് പറയുന്നത് ഓൾ കേരള ആയിരിക്കും. ഈ പരീക്ഷകൾ എത്ര ആൾ എഴുതുന്നോ അത്രയും പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള റാങ്ക് ലിസ്റ്റ് ഇടും. പിന്നെ ഇതിന് വ്യക്തമായ ഒരു അനലിറ്റിക്സ് ഉണ്ടാവും. അനലിറ്റിക്സ് എന്ന് പറയുന്നത് നമ്മളൊരു പരീക്ഷ എഴുതി അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്ര ഒരു ഭാഗം എത്ര ചോദ്യങ്ങളാണ്, അത് ഞാൻ പറഞ്ഞു ഓരോ ഇതിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പൊ എത്ര ചോദ്യങ്ങൾ നമ്മൾ ആൻസർ ചെയ്തു, എത്ര എണ്ണം വിട്ടുകളഞ്ഞു, അതിൽ തന്നെ എത്ര എണ്ണം തെറ്റി, പിന്നെ ആ പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് വാങ്ങിയ കാൻഡിഡേറ്റിന്റെ മാർക്ക് എന്താണ്, ആവറേജ് മാർക്ക് എന്താണ് വന്നിരിക്കുന്നത്, നമ്മൾക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ താരതമ്യങ്ങളും നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ ഈ പരീക്ഷയോടുകൂടി കിട്ടും. അപ്പോൾ ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും, അതിനൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും, അതിനൊരു ഓൾ കേരള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതിന് പുറമെ എല്ലാ എക്സാമിനേഷനും വിശദമായ അനാലിറ്റിക്സ് ഉണ്ടാവും. ഇനി ഇവിടെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മിനിമം കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം നമുക്ക് പരീക്ഷ എന്നാണ് വരിക എന്നുള്ളത് അറിയില്ല. നമ്മളിവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞപ്പോൾ പറഞ്ഞു, daily examination until your examination, നിങ്ങളെ പ്രധാനപ്പെട്ട ഈ പറയുന്ന LPUP പരീക്ഷകൾ വരുന്നത് വരെ നമുക്ക് പരീക്ഷകൾ ഉണ്ടാവും. അപ്പോൾ അവിടെ മിനിമം ആയിട്ട് പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് 120 ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും. 120 നമ്മളെ സിലബസിനെ കീറി മുറിച്ച് 120 ടോപ്പിക്കുകളായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. ഈ 120 ടോപ്പിക്സിന്റെ ടോപ്പിക് വൈസ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പിന്നെ ഓരോ ആഴ്ച, അതായത് ഒരാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് 6 ദിവസം നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ ടോപ്പിക് പരീക്ഷകളായിരിക്കും ഉണ്ടാവുക. 6 ഡേയ്സ് നമുക്ക് ടോപ്പിക് പരീക്ഷകളാണ് ഉണ്ടായിരിക്കുക. 6 ദിവസം നമ്മൾ ഈ പറയുന്ന രീതിയിൽ ടോപ്പിക് പരീക്ഷകൾ എടുത്തു കഴിഞ്ഞാൽ ഈ 6 ദിവസത്തെയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അപ്പോൾ വിവിധ ടോപ്പിക്കുകളായിരിക്കാം, വിവിധ സബ്ജക്റ്റുകളായിരിക്കാം, ഇതിനെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് റിവിഷൻ എക്സാമിനേഷൻ വീണ്ടും അതാത് സൺഡേസിൽ നടത്തും. അങ്ങനെ 20 റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിലബസിനെ വളരെ ആസൂത്രിതമായി നമ്മൾ 120 ടോപ്പിക്കുകളായിട്ട്, വിവിധ സബ്ജക്റ്റുകളെ 120 ടോപ്പിക്കുകളായിട്ട് മാറ്റും. അങ്ങനെ മിനിമം നിങ്ങൾക്ക് 120 ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. അത് ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ തിങ്കൾ മുതൽ ശനി വരെയാണ്. അങ്ങനെ 6 ദിവസം 6 ടോപ്പിക്കുകളിൽ നിന്നുള്ള പരീക്ഷകൾ ഉണ്ടാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, സൺഡേ, അതായത് ഏഴാമത്തെ ദിവസം എന്ത് ചെയ്യും? ഈ 6 ടോപ്പിക്കുകളിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണോ പഠിച്ചിട്ടുള്ളത് അതിനെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും? ഒരു റിവിഷൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഇങ്ങനെ 20 റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. അതിന് പുറമെ 30 മോഡൽ എക്സാമിനേഷൻ ഇതിന്റെ കൂടെ. നമുക്കറിയാം mock test series full length, അതായത് 100 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ യഥാർത്ഥ LPST UPST പരീക്ഷകളെ പോലെ തന്നെയുള്ള 30 പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഇതിന് പുറമെ all LPST UPST previous examination നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എല്ലാം ആപ്പിലൂടെ തന്നെയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടാവും. അപ്പോൾ ഡെയിലി എക്സാമിനേഷൻ ഉണ്ട്, ടൈം ടേബിൾ നമ്മൾ ഓരോ ദിവസത്തെയും ടോപ്പിക് നമ്മൾ അഡ്വാൻസ്, ഒരാഴ്ചത്തെ ടോപ്പിക്കുകൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കുക, തയ്യാറാവുക. അതിൻ്റെ കൃത്യമായ ഓൾ കേരള റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ വിശദമായ അനലിറ്റിക്സ് ഉണ്ടാവും. ഇങ്ങനെ 120 ടോപ്പിക്കുകളാണ് നമ്മളിവിടെ മിനിമം ഗ്യാരണ്ടി പറയുന്നത്. 120 ടോപ്പിക്സ് ഓരോ ദിവസവും, ഒരാഴ്ചയെ സംബന്ധിച്ച് 6 ടോപ്പിക്കുകൾ നമ്മൾ ഒരു ആഴ്ച കൊണ്ട് ഓരോ ദിവസം, ഒരു ദിവസം ഒരു ടോപ്പിക്കിൻ്റെ എക്സാമിനേഷൻ, രണ്ടാമത്തെ ദിവസം വേറൊരു ടോപ്പിക്കിൻ്റെ എക്സാമിനേഷൻ, അങ്ങനെ 6 ദിവസം വിവിധ ടോപ്പിക്കുകളിൽ നിന്നായിട്ടുള്ള എക്സാമിനേഷൻ. അങ്ങനെ ഒരു വീക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ 6 ദിവസം ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചോ അതിനെല്ലാം സംബന്ധിച്ചിട്ടുള്ള ഒരു റിവിഷൻ എക്സാമിനേഷൻ. അങ്ങനെ 20 റിവിഷൻ എക്സാമിനേഷൻസ്. അതിന് പുറമെ 30 ഫുൾ ലെങ്ത് മാതൃകാ പരീക്ഷ, മോഡൽ എക്സാമിനേഷൻ വേറെ തരും. പിന്നെ all LPST UPST previous exam നമ്മൾ ഈ പറയുന്ന കാര്യത്തിൽ ഇതിന് മുൻകാലത്ത് ചോദിച്ചിട്ടുള്ള എല്ലാ LPST UPST പരീക്ഷകളും നിങ്ങൾക്ക് ആപ്പിലൂടെ തന്നെ പരീക്ഷയായി പരിശീലിക്കാം. ഇങ്ങനെ ഞാൻ പറഞ്ഞു, പരീക്ഷയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത്തവണ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പരമാവധി ചെയ്ത് നോക്കണം. സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ ആ പറഞ്ഞ രീതിയിൽ നമ്മൾക്ക് ചിലപ്പോൾ നമുക്കൊരു 3-4 മിനിറ്റ് എടുത്ത് ചെയ്യേണ്ട കാര്യം നമ്മൾ അതിൻ്റെ സമയം റെഡ്യൂസ് ചെയ്തിട്ട് ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ആക്കണം. അങ്ങനെ പരിശീലിച്ചാലേ പരമാവധി ചോദ്യങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ NC എക്സാമിനേഷൻസിലൊക്കെ കണ്ടു, ഈവൻ മാത്തമാറ്റിക്സിന്റെ പോർഷനിൽ നിന്ന് വരെ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ണും തള്ളി ഇരുന്നിട്ടൊന്നും കാര്യമില്ല, പരീക്ഷകൾ എഴുതി പരിശീലിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഈ രീതിയിൽ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷകൾ എഴുതാം. പിന്നെ 5 6 ടോപ്പിക്കുകൾ എടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് റിവിഷൻ എക്സാമിനേഷൻ എഴുതാം. പിന്നെ full length mock test series എഴുതാം. പിന്നെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ എഴുതാം. ഇതാണ് നമ്മളുടെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വീര the exam only ബാച്ചിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈടാക്കുന്ന ഫീസ് എന്ന് പറയുന്നത് വെറും 499 രൂപയാണ്. അതൊരു പ്രത്യേക നിരക്കിൽ ഈ പറയുന്ന ക്രിസ്മസ് നവവത്സര സമയമായതുകൊണ്ട് തന്നെ 499 രൂപയ്ക്ക് ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പറയുന്ന ഓഫർ ഡിസംബർ 24, 25 നമുക്ക് ക്രിസ്മസ് ഡേറ്റിൻ്റെ അർദ്ധരാത്രി വരെ. ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഡിസംബർ 23-ാം തീയതിയാണ്. ഡിസംബർ 24-നും 25-നും മാത്രമാണ് ഈ 499-ൻ്റെ ഈ പറയുന്ന ഓഫർ അപ്ലിക്കബിൾ ആവുള്ളൂ. അതിനുശേഷമുള്ള ഫീസ് പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒരു പ്രത്യേക നിരക്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എക്സാം ഓറിയന്റഡ് ബാച്ച് മാത്രം. കാരണം ഞാൻ പറഞ്ഞു, പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ പരമാവധി ചോദ്യങ്ങളെ നേരിടുക, പരമാവധി പരീക്ഷകൾ എഴുതുക എന്നുള്ളത് മറ്റൊരു വിജയതന്ത്രം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളിവിടെ തരുന്നുള്ളത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ അതിനുണ്ടായിരിക്കും. ഈ രീതിയിലുള്ള ടോപ്പിക് എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. അഞ്ചോ ആറോ ടോപ്പിക്കുകളെ, ഈ 6 ടോപ്പിക്കുകളെ കൂടിയിട്ട് നമുക്ക് അപ്പോൾ ഒരു ഫുൾ ലെങ്ത് എക്സാമിനേഷൻ പോലെ തന്നെയാവും. ഒരു 20 റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും, 30 മോഡൽ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. അതിന് പുറമെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ഈ പറയുന്ന പ്രത്യേകതയോടുകൂടി പരിശീലിച്ച് വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം, ഈ പറയുന്ന വീര ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ ഈ 499 രൂപയ്ക്ക് 24-ാം തീയതി 25-ാം തീയതിക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 25-ാം തീയതി അർദ്ധരാത്രി 12 മണിക്ക് വരെ നിങ്ങൾക്ക് ഈ 499 രൂപയ്ക്ക് ഈ പറയുന്ന വീര ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ LPST, ഞാൻ പ്രത്യേകം പറയണം, നമ്മുടെ LPST UPST ബാച്ചിൽ ഓൾറെഡി നമ്മളെ സാധാരണ ബാച്ചുകളെല്ലാം കർമ്മ ബാച്ചുകളാണ്. അതിന് പുറമെ നമുക്ക് ധീര ബാച്ചുണ്ട്. ഇതിലുള്ള ആൾക്കാരൊന്നും ഇതിന് ഫീസ് അടയ്ക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടില്ല. അവർക്ക് അവരുടെ കോഴ്സിൻ്റെ ഭാഗമായി തന്നെ ഇതും കൂടി അവൈലബിൾ ആക്കും എന്നുള്ളൊരു സന്തോഷ വിവരം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പങ്കുവെക്കുകയാണ്. ഇതിന് നിങ്ങൾ വേണ്ടി പ്രത്യേകം ഓൾറെഡി നമ്മുടെ Prepscale ഫാമിലി ഉള്ള മെമ്പേഴ്സ് ഒരിക്കലും ഒന്നും ഇതിന് ഒരു പൈസയും മുടക്കണ്ട. അവർക്ക് അവരുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളും കൂടി അവർക്കത് അവൈലബിൾ ആവും. അതല്ലാതെ ഈ പറയുന്ന രീതിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് 24-ാം തീയതി 25-ാം തീയതി വരെ ഈ 499 രൂപയ്ക്ക് ഈ പറയുന്ന കാര്യം കിട്ടും. ഇനി ഇതിൻ്റെ ആദ്യത്തെ ആഴ്ചത്തെ ടൈം ടേബിൾ ഞാനൊന്ന് വിശദമാക്കാം. 1/1/2024, അതായത് ജനുവരി 1 മുതലാണ് നമ്മുടെ ഈ വീര ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കേരള ചരിത്രമാണ് ആദ്യത്തെ ദിവസം നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേരള ചരിത്രത്തിൽ നിന്ന് നമ്മൾ ആദ്യത്തെ ദിവസം പഠിക്കേണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള ടോപ്പിക് എക്സാമിനേഷൻ ആദ്യത്തെ ദിവസം ഉണ്ടാവും. രണ്ടാമത്തെ ഭൗതിക ശാസ്ത്രം, അളവുകളും യൂണിറ്റുകളും, ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യും, ഈ രണ്ടാമത്തെ ടോപ്പിക് ഭൗതിക ശാസ്ത്രത്തിനുള്ള ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള ടോപ്പിക് വൈസ് എക്സാമിനേഷൻ അന്ന് ദിവസം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അത് എവിടുന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ റെഫർ ചെയ്യാം. അതിന് ലിമിറ്റേഷൻസ് ഒന്നും പറയുന്നില്ല. ഇവിടെ എക്സാം മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി നടത്തുന്നോ വേറെ ഏത് രീതിയിലും പഠിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്നും പരമാവധി കാര്യങ്ങൾ നിങ്ങൾ ആപ്പിലുള്ള കുട്ടികൾ എന്താണ് ഓൾറെഡി ചെയ്യേണ്ടത്, ആപ്പിലൂടെ ക്ലാസ്സുകൾ കാണുക. അവർക്കുള്ള ടൈം ടേബിൾ നമ്മൾ വേറെ പറയാം. അല്ലാത്ത ആൾക്കാർ ഈ സംബന്ധിച്ച് ഇതിനുള്ള കാര്യങ്ങൾ എവിടുന്നാണോ നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങളുടെ സ്രോതസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കണ്ടെത്തി അത് പഠിച്ച് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഭൗതിക ശാസ്ത്രത്തിൽ നിന്ന് നമ്മളെ സിലബസിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അളവുകളും യൂണിറ്റുകളും ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ. മൂന്നാമത്തെ ദിവസം സിമ്പിൾ അരിത്തമെറ്റിക്, ഭിന്നസംഖ്യകളുടെ ടോപ്പിക്കാണ് തരുന്നത്. ആ കാര്യങ്ങൾ മുഴുവൻ പഠിച്ചു വെക്കുക, അതിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. നാലാമത്തെ ദിവസം very important education child psychology, പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്നും നമുക്കെന്താണ് ഒരു എക്സാമിനേഷൻ നാലാമത്തെ ദിവസം ഉണ്ടായിരിക്കും. പിന്നെ 5 ജനറൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് കോംപ്രഹെൻഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ആണ് അഞ്ചാമത്തെ ദിവസം ഈ പറയുന്ന പരീക്ഷ. ആറാം ദിവസം മലയാളം സാഹിത്യപരം, കവിതാ സാഹിത്യം, കഥാസാഹിത്യം, ഇതാണ് ടോപ്പിക്. അന്നേ ദിവസം ഈ ടോപ്പിക്കിൽ നിന്നുള്ള എക്സാമിനേഷൻ ഉണ്ടാവും. അങ്ങനെ 6 നമ്മളുടെ ഈ പറയുന്ന 7-ാം തീയതി നമ്മളുടെ ഈ 6 ദിവസത്തെയും ടോപ്പിക്കുകൾ നമ്മളിപ്പോൾ ഇവിടെ നേരത്തെ പരിചയപ്പെട്ട 6 ടോപ്പിക്കുകളെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു റിവിഷൻ എക്സാമിനേഷൻ, ആദ്യത്തെ റിവിഷൻ എക്സാമിനേഷൻ നിങ്ങൾക്ക് 7-ാം ദിവസം എഴുതാം. അപ്പോൾ 7-ാമത്തെ ദിവസം നമ്മൾ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന 6 ദിവസത്തെ ടോപ്പിക്കുകളുടെയും നമ്മൾ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. ഈ 6 ദിവസത്തെ ടോപ്പിക്കുകളെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിനൊരു റിവിഷൻ എക്സാമിനേഷൻ, ആദ്യത്തെ 20 റിവിഷൻ എക്സാമിനേഷൻ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ റിവിഷൻ എക്സാമിനേഷൻ, അതിന് പുറമെ ഫസ്റ്റ് മോഡൽ എക്സാമിനേഷനും അന്നേ ദിവസം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടൈം ടേബിൾ കാര്യങ്ങൾ. ആദ്യത്തെ ആഴ്ചത്തെ ടൈം ടേബിളാണ് ഞാൻ തന്നിട്ടുള്ളത്. അപ്പോൾ പരീക്ഷകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പ്രിപ്പറേഷനിൽ എന്നുള്ളത് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. പല രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും. നമുക്കറിയാം ഇപ്പോൾ ചോദ്യങ്ങളുടെയൊക്കെ ആ ഒരു എന്താ പറയുക മാനദണ്ഡങ്ങൾ കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള ആ ഒരു ഘടനകൾ കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഒരു എക്സാമിനേഷന് വേണ്ടി മാത്രം ഒരു ബാച്ച് ആരംഭിക്കുകയാണ് വീര. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. 499 രൂപയ്ക്ക് ഡിസംബർ 24, 25 നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെറും 499 രൂപയ്ക്ക് മുടക്കിയാൽ മാത്രം മതി. അതിനുവേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.